ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം വന്നിരിക്കുന്നത് ഈ കൂട്ടുകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. കൂട്ടുകറിയൊക്കെ എല്ലാവർക്കും പൊതുവെ ഇഷ്ടം. അത് പ്രത്യേകിച്ച് ഓണമൊന്നും വരാൻ നോക്കിയിരിക്കേണ്ട, നമുക്ക് ഇഷ്ടപ്പെടുമ്പം നമുക്ക് പെട്ടെന്നൊന്ന് ഉണ്ടാക്കണം. അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു കൂട്ടുകറിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. എല്ലാം നമുക്ക് ധൃതിയാണല്ലോ, അപ്പം അതനുസരിച്ചുള്ള ഒരു ചെയ്വനയാണ്. അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എൻ്റെ കൂട്ടുകാർക്ക് ഞാനിന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതിനു വേണ്ടി ഉണ്ടല്ലോ ഞാൻ ഒരു പിടി, കുറച്ച് മതിയല്ലോ ഞങ്ങൾക്ക്, അതുകൊണ്ട് ഒരു പിടി കടല ഇന്നലെ വെള്ളത്തിലിട്ടതാണ്. ഇന്നലെ വെള്ളത്തിലിട്ടതാണ്. അത് ഞാൻ കുക്കറിൽ വെച്ചിട്ട് ഒരു 3 വിസിലടുപ്പിക്കാം. അത് ഞാനൊന്ന് കാണിക്കാം. ഇതായിട്ട് ഈ കടലയും ഇത്രയും വെള്ളവുമുണ്ട്. അത് ഞാൻ ഈ കുക്കറിനകത്തോട്ട് ഇടുകയാണ്. കണ്ടോ, ഇപ്പം കണ്ടോ, കണ്ടല്ലോ. ഇതിനകത്തോട്ട് ഒരു കുറച്ച് ഉപ്പ് നമ്മൾ കഷ്ണത്തിന് ചേർക്കണം. അപ്പം ഇതിനുള്ള ഉപ്പ് ചേർക്കുക. കുറച്ച് ഉപ്പ് മതി കേട്ടോ, ഇത്തിരി വേണ്ട, കുറച്ച് ഉപ്പ് ചേർക്കുക. മഞ്ഞപ്പൊടി, ഒരു കുറച്ച് മഞ്ഞപ്പൊടി ഇതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കുക. കണ്ടോ, ഇളക്കിയിട്ട് നമുക്കിത് ഒരു 3 വിസിലടുപ്പിക്കാം. 3 വിസിലടുപ്പിച്ചിട്ട് ബാക്കി ചേരുവകൾ ഞാൻ കാണിക്കാം. ഇപ്പം ഞാനിത് ഞാൻ ചട്ടിക്കകത്തൊന്നുമല്ല വെക്കുന്നത്, കുക്കറിലാണ് വെക്കുന്നത് കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് ചേനയും കായും ഒക്കെ വെന്ത് വരാൻ വേണ്ടി പെട്ടെന്ന് വെക്കുന്ന ഒരു കൂട്ടുകറി. അതിനകത്ത് ഞാനുണ്ടല്ലോ കഷ്ണം ഒരു ഏത്തയ്ക്ക എടുത്ത് ദേ ഇതുപോലെ കഷ്ണിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ചേന, ഇത് രണ്ടുമാണ് എടുത്തേക്കുന്നത്. ഇത്രയും അളവേ ഉള്ളൂ കേട്ടോ. ഒരു കായും ഒരു ചെറിയ കഷ്ണം എന്താ ചേന, ഇത് രണ്ടും കൂടെ ഉണ്ടല്ലോ. അതിൻ്റെ ആവി പോയിട്ട് നമുക്കിനി അതിനകത്തോട്ട് ഇടണം. അപ്പോൾ ഇതിന് അരയ്ക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനകത്ത് നമ്മൾ അരയ്ക്കാൻ വേണ്ടിയുണ്ടല്ലോ തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ, അതായത് ഇത്രയും തേങ്ങ ഉള്ളതിൽ ഇതിനകത്ത് പകുതി തേങ്ങയെ അരയ്ക്കാനെടുക്കണം. അതിനകത്തോട്ട് കുറച്ച് ജീരകം, നല്ല ജീരകം, കറി വെക്കുന്ന ജീരകം ഒരു ശകലം ഇടുക. ലേശം മഞ്ഞപ്പൊടി. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എപ്പോഴാണേലും തേങ്ങ അരയ്ക്കുമ്പോൾ നമ്മളൊരു പൊടിക്ക് മഞ്ഞപ്പൊടി ഇടുമ്പോൾ ആ കളറിന് ഓൾറെഡി നമ്മുടെ ഒരു മഞ്ഞ നിറം വരും. അല്ലാതെ നമ്മൾ എത്ര ഇത് കഷ്ണത്തേലൊക്കെ ഇട്ടാലും ആ അരപ്പ് ജസ്റ്റ് ഒന്ന് വെളുത്തിരിക്കും, അതൊരു അഭംഗിയാണ്. അപ്പം ജീരകവും മഞ്ഞപ്പൊടി ഈ തേങ്ങായും കൂടി നമ്മൾ മിക്സിയിലിട്ട് ഒത്തിരി അരയരുത്. നമ്മൾ അവിയലിനൊക്കെ അരയ്ക്കുന്നത് പോലെ തന്നെ അത് അരച്ചെടുക്കണം. നമ്മൾ ആ അരയ്ക്കാനെടുത്ത കൂട്ടത്തിലുണ്ടല്ലോ, ഞാനിത് വിട്ടുപോയി പറയാൻ, 2 പച്ചമുളക്, നല്ല എരിയുള്ള 2 പച്ചമുളക്, എരി വേണമല്ലോ. അപ്പം ആ എരിയുള്ള പച്ചമുളകും കൂടെ ഈ തേങ്ങായ്ക്കകത്തോട്ട് ഒന്ന് ക്രഷ് ചെയ്യണം.
ഇതേ കണ്ടോ, ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതിനെ ഇനി അതിനകത്തോട്ട് ചേർക്കാൻ കൂട്ടുകറിക്ക് ആവശ്യമായ മറ്റൊരു ഇതാണ്. നമ്മൾ ആദ്യം ഇത് കടുവറക്കുക. നമ്മൾ ആദ്യം 2 സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്കിനുണ്ടല്ലോ കടുക് ഇട്ട് കൊടുക്കാം. ഈ കറിയൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഭയങ്കര ഇഷ്ടം. ഇറച്ചി മീനിനേക്കാളിലൊക്കെ നല്ല നല്ല ടേസ്റ്റുള്ള കറികളാണ് ഇതൊക്കെ. അപ്പോൾ ഇവിടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതുണ്ട് കുറച്ച് കടുക്, കുറച്ച് മതി കേട്ടോ. ഇതേ കാണാമല്ലോ, കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിന് ചേട്ടാ കടു വറക്കാൻ ആവശ്യമായ സാധനങ്ങളാണ്. ചെറിയുള്ളി അരിഞ്ഞത്, മുളക്, വറ്റൽ മുളക് രണ്ടായിട്ട് കടിച്ചത്, പിന്നെ കറിവേപ്പില, പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ്. ആ കടു പൊട്ടുന്നതിനകത്തോട്ടുണ്ടല്ലോ ഇതേ നമ്മൾ കുറച്ച് ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് വേണ്ടവർക്കിടാം, വേണ്ടാത്തവർക്ക് ഇടണ്ട, നിർബന്ധമില്ല. വേണ്ടുന്നവർക്ക് ഇട്ടാൽ മതി, നിർബന്ധമില്ല ഇടണമെന്ന്. അപ്പം അത് മൂത്തിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മൾ കടു വറക്കാനുള്ള സാധനങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മുളക്, കറിവേപ്പില. നമ്മളിത് മൂത്ത് വരുമ്പോഴുണ്ടല്ലോ, നമ്മൾ അരയ്ക്കാനായിട്ട് എടുത്തില്ലേ തേങ്ങ, അതിനേക്കാൾ ഏറെ തേങ്ങ നമ്മൾ ഇത് തേങ്ങയ്ക്കകത്തിട്ട് വറക്കണം. നമ്മളല്ല തീയലിനൊക്കെ വറക്കുന്നത് പോലെ, എരിശ്ശേരിക്കൊക്കെ വറക്കുന്ന പോലെ നമ്മളിത് വറക്കാനെടുക്കണം. ഇത് മൂത്ത് വരുമ്പോൾ പൊട്ടി കണ്ണിലും മൂക്കിലും ഒന്നും വീഴരുത് കേട്ടോ. അതൊക്കെ എനിക്കും പേടിയുണ്ട്. വലിയ വർത്താനമൊക്കെ പറയുമെങ്കിലേ അതൊക്കെ എനിക്ക് ഇച്ചിരി പേടിയുള്ള കൂട്ടത്തില്ല. എന്നുവെച്ചാൽ ഒത്തിരി അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ കാണിക്കാം, കണ്ടോ, മൂത്ത് വന്നിട്ടുണ്ട്. ഈ പരുവത്തിലായപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. കരിഞ്ഞു പോകരുത്, നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം കണ്ടോ. തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഭയങ്കര ശബ്ദം. ഇതിനി ഒന്ന് മൂക്കട്ടെ. ചെറിയ തീയിൽ വേണം നമ്മളിത് മൂപ്പിക്കാൻ. വലിയ തീ മൂപ്പിച്ചുണ്ടല്ലോ കരിഞ്ഞു പോകും. കരിയരുത്, പയ്യെ. അതിനകത്ത് വറുത്ത് ചേർക്കാനുള്ള കണ്ടോ തേങ്ങ നമ്മൾ കരിയരുത്, തീ കുറച്ചിട്ടാണ് വറക്കുന്നത് കണ്ടോ. നമ്മൾ ഈ തേങ്ങയെ ഞാൻ നമ്മൾ തേങ്ങ തിരുമ്മിയിട്ടുണ്ടല്ലോ, മിക്സിക്കകത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്യാമെങ്കിലുണ്ടല്ലോ എല്ലാം ഒരുപോലെ നിൽക്കും. ഞാനിപ്പോൾ ഇതിവിടെ വാങ്ങാൻ പോവാണ്. ഈ ചൂടിനകത്തിരുന്ന് ഒന്നും കൂടി അങ്ങ് ബ്രൗൺ നിറമാകും. ഇത് ഈ പരുവം മതി കേട്ടോ. ഇനി നമുക്ക് അരപ്പിട്ട് ഇതും കൂടെ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഊട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചേട്ടാ, നമ്മുടെ കടലയുടെ ആവിയെല്ലാം പോയിട്ടുണ്ട്. ഇത് നമുക്ക് തുറക്കാം. തുറന്ന് വേണ്ട, കടല നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കാണിക്കാമേ. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ചൂടാ കണ്ടോ, ഉപ്പും എല്ലാം ഉണ്ട്. അതായത് ഈ കടലയ്ക്ക് ആവശ്യമുള്ള ഉപ്പൊക്കെ ഉണ്ട്. ഇത് കണ്ടല്ലോ, ഇപ്പൊ ഇത്രയും വെള്ളവും ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഞാനിവിടെ അരിഞ്ഞു വെച്ചേക്കുന്നത്, അതായത് ഒരു കായ, ഒരു ചെറിയ കായ എന്ന് ഉദ്ദേശിക്കുന്ന ഏത്തക്കായാണ് കായ, ഒരു ചെറിയ ചേന, ചേനയുടെ ഒരു ഇച്ചിരി, നമുക്ക് ഈ അളവ് മതി. അതുകൊണ്ടാണ് ഈ അളവിനുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇത് നമുക്ക് കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം. അപ്പം ഇതും കൂടെ ഈ കടലയ്ക്കകത്തോട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ചട്ടിയിലും ഒന്നുമല്ല ഞാൻ വേവിക്കുന്നത്, കുക്കറിലാണ്. പെട്ടെന്നുള്ള കറിയാണ്. ഇതിനകത്തോട്ടൊരു ലേശം ഉപ്പും കൂടി ഇട്ടു. മഞ്ഞപ്പൊടി ഓൾറെഡി നമ്മൾ കടലയ്ക്കകത്ത് ഇട്ടിട്ടുണ്ടല്ലോ, അത് മതി. പിന്നെ നമ്മൾ അരപ്പിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെന്ത് ചെയ്യണമെന്ന് ഒരു 2 വിസിലടിച്ചാൽ മതി. അപ്പം നമ്മൾ ചട്ടിയിലുമൊക്കെ വേവിച്ചാൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ അന്നേരം സമയം എടുക്കും. ഇത് പെട്ടെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ചെയ്യുന്നത്. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ആവിയെല്ലാം പോയിട്ടുണ്ട്, കുഴപ്പമില്ല. നമുക്ക് നോക്കാം ഇതെന്തായെന്ന്. ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ, അധികം വെള്ളമൊന്നുമില്ലാതെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉടയ്ക്കുമ്പോഴത്തേന് ആ വെള്ളമെല്ലാം ഓക്കെ ആകും. ഒത്തിരി വെള്ളമൊന്നും ആവരുത്, പെരണ്ടിരിക്കുന്ന കറിയാണ് കേട്ടോ. അഥവാ നമുക്ക് ഇച്ചിരി വെള്ളം കൂടുതലുണ്ടെങ്കിൽ നമ്മൾ തീ കൂട്ടിയിട്ട് അതൊന്ന് പറ്റിച്ചെടുത്താൽ മതി. ഇപ്പം ഞാനാണെങ്കിൽ ഇത് അടുപ്പയിലോട്ട് വെച്ച് ഇനി എന്ത് ചെയ്യണമെന്നറിയാമോ, വേണമെങ്കിൽ ഈ വെള്ളം കൂടെ അങ്ങ് പറ്റിക്കാം കേട്ടോ. നമ്മൾ ഈ അരപ്പിടണേ, അരപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. അധികം അങ്ങ് വെട്ടി തിളപ്പിക്കരുത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ അരപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഒത്തിരി തിളപ്പിച്ചുണ്ടല്ലോ, അത് അതിനൊരു എന്താ എന്തുവാ കണ്ടോ കണ്ടോ കണ്ടോ, കാണാമല്ലോ പുരട്ടിയെടുത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ എന്തുവാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന സാധനം ഉണ്ടല്ലോ, ഈ വറുത്ത് വെച്ചേക്കുന്നത് ദേ ഇത് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണേ.
ഇതാണ്ട് നമ്മൾ വറുത്തതും ഇട്ട് നമ്മൾ കണ്ടോ തീർന്നു. ഇവിടെ പണി കഴിഞ്ഞു. പെട്ടെന്നൊരു കൂട്ടുകറി. അപ്പോൾ കൂട്ടുകാരെ, ഇവിടെ എൻ്റെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. അപ്പം വെറും സിമ്പിളായിട്ടുള്ള കൂട്ടുകറിയാണ്. നിങ്ങളും ഇതൊന്ന്, നമ്മൾ ഒത്തിരി കഷ്ണങ്ങളും ഒന്നും ഇടുന്നില്ല, വെറും രണ്ടേക്ക് രണ്ട് സാധനങ്ങൾ ചേർത്തുള്ള കൂട്ടുകറി. അപ്പം നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂട്ടിയിട്ട് അതിൻ്റെ അഭിപ്രായം പറയാൻ മടിക്കരുത്. അതെന്ത് തന്നെ ആയാലും ആ അഭിപ്രായം നിങ്ങൾ എനിക്ക് കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാവർക്കും വണക്കം.